കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രത്തിന് കേഴ എന്ന് പറയുന്ന ഇതാണ് മൃഗം, വെട്ടി എന്ന് പറയുന്ന വൃക്ഷമാണ്, അസുരഗണമാണ്, പുരുഷ യോനിയാണ്, കാക്കയാണ് പക്ഷി, ഭൂതം എന്ന് പറയുന്ന അഗ്നിയാണ്, ഇന്ദ്രനാണ് ദേവത. ഇത്രയും ഇത്രയും പറഞ്ഞിരിക്കുന്നത് പക്ഷി മൃഗാദികൾ ഭൂതത്തെയൊക്കെ സേവിച്ച് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വെട്ടി എന്ന് പറയുന്ന വൃക്ഷത്തെ നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ അല്ലെങ്കിൽ ഭൂമിയിലോ വെട്ടി വെച്ചു പിടിപ്പിക്കുന്നത്, അതിന് വെള്ളം കോരുക, അതിനെ സംരക്ഷിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് തൃക്കേട്ട നക്ഷത്രത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സംഗതിയായിരിക്കാം. തൃക്കേട്ട നക്ഷത്രം പൊതുവിൽ ഒരു സാമാന്യേന ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രവും എന്ന ഒരു പരസ്യമായിട്ടുള്ള ചൊല്ലുണ്ട്, തലക്കേട്ടയ്ക്ക് ദോഷമാ എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഗ്രഹനില പ്രകാരമാണ്. സഹോദര സ്ഥാനം എങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ മൂന്നാം ഭാവം ലഗ്നാൽ മൂന്നാം ഭാവം നിൽക്കുന്നു, ആ മൂന്നാം ഭാവാധിപൻ ആരാണ്, ആ ഭാവത്തിലേക്ക് ഏത് ഗ്രഹങ്ങളൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നീചഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടോ, നീചഗ്രഹത്തിൻ്റെ സാമീപ്യമുണ്ടോ, നീചഗ്രഹത്തിൻ്റെ ബന്ധുത്വമുണ്ടോ, അതിൽ അഷ്ടമരാശിക്ക് അഷ്ടമ അഷ്ടമസ്ഥിതി എങ്ങനെയാണ്, ആയുസിൻ്റെ സ്ഥാനം എങ്ങനെയാണ്, ആ അതിൻ്റെ ചന്ദ്രൻ്റെ സ്ഥിതി എങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയതിന് ശേഷമേ തലക്കേട്ടയ്ക്ക് ദോഷമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. തൃക്കേട്ട നക്ഷത്രം ജനിച്ചു എന്ന് പറഞ്ഞ് തലക്കേട്ടയ്ക്ക് ഒരു ദോഷമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതൊക്കെ ജാതകം നോക്കി മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ആയില്യം കേട്ട ബുധദശയിലെ ജനനമാണ്. വിദ്യയ്ക്കൊക്കെ ഇവർ നല്ല പ്രകാ പ്രാഗൽഭ്യം കാണിക്കുകയും എന്നാൽ ചെറിയ ചെറിയ ഉഴപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്വഭാവത്തോടു കൂടിയ നക്ഷത്രമാണ്. കലാകായിക രംഗത്ത് ശുഭോ ശോഭിക്കാൻ കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴൊക്കെ മിമിക്രി കാണിക്കുവോ, കലാസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാട്ട് പാടുവോ, അല്ലെങ്കിൽ സംഗീതം ചെയ്യുവോ, കലയോട് കൂടുതൽ വാസന, അല്ല ചെണ്ട കൊണ്ടുക, മൃദംഗം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള വാസനാശീലമുള്ള വെച്ചാൽ കലാവാസനാശീലമുള്ള ഒരു നക്ഷത്രം കൂടാണ് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ സാമാന്യേന അത്യുത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ്. തൃക്കേട്ടയ്ക്ക് മുൻകോപം മുൻകോപമൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ തൃക്കേട്ടയ്ക്ക് നല്ല സന്താനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനായിട്ട് തൃക്കേട്ട നക്ഷത്രത്തിന് ഉത്തമമാണ്. ഒന്നോ ഒന്നോ അതിൽ കൂടുതലോ സന്താനങ്ങളും, സന്താനങ്ങളെ കൊണ്ട് ഗുണപരമായിട്ടുള്ളൊരവസ്ഥ അവസാന കാലഘട്ടത്തിൽ സന്താനങ്ങളെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ നിമിത്തങ്ങളായിട്ട് വരുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ അവരുടെ കാര്യങ്ങൾ നടത്തി പോകുവാൻ, ചില അവസാന കാലഘട്ടത്തിൽ സുഖം പ്രാപിക്കുവാനുള്ള ഒരവസ്ഥാന്തയുള്ള ഒരു നക്ഷത്രം കൂടാണ് തൃക്കേട്ട നക്ഷത്രം. ഒന്ന് ഒരു കാര്യം പ്രത്യേകം തൃക്കേട്ട തൃക്കേട്ട നക്ഷത്രം മറ്റൊരാളെ ചതിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട ഒരു നക്ഷത്രം കൂടാണ്. മറ്റൊരാളെ ആരെയെങ്കിലും ചതിവോ മറ്റു വഞ്ചനയിലോ പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടിയായിട്ട് തിരിച്ചു വരുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് തൃക്കേട്ട നക്ഷത്രം. എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും പ്രേമിക്കുകയും പിന്നെ കൂടുതൽ ദാഹമുള്ള ആൾക്കാരും കൂടുതൽ ഭക്ഷണത്തോട് പ്രിയരും ഒക്കെ ആയിരിക്കുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. സ്ത്രീകളാണെങ്കിൽ അതേ രീതിയിൽ തന്നെ മറിച്ചും നമുക്ക് ചിന്തിക്കാം. നല്ല സമയങ്ങളിൽ നല്ല വിവാഹ സംബന്ധമായിട്ടുള്ള സമയങ്ങളിൽ തന്നെ വിവാഹം നടക്കാനുള്ള യോഗാവസ്ഥയുള്ള നക്ഷത്രമാണ്. അതും ഗ്രഹനില നോക്കി നല്ലൊരു ഗ്രഹനിലയുമായിട്ട് യോജിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കുടുംബജീവിതത്തിൽ ചില ചില സ്പർദ്ധകളും ദോഷങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. കുടുംബ ബന്ധങ്ങളിൽ പുരുഷനാണെങ്കിൽ സ്ത്രീയുടെ കുടുംബമായിട്ടും സ്ത്രീയാണെങ്കിൽ പുരുഷൻ്റെ കുടുംബവുമായിട്ടും ഒരകൽച്ചാവസ്ഥ പാലിച്ചു നിൽക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇല്ല എങ്കിൽ ബന്ധുജനങ്ങൾ തമ്മിൽ അന്യോന്യം പരസ്പര വിദ്വേഷം ഉണ്ടാക്കി ഈ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ കുടുംബജീവിതത്തെ അലോരസപ്പെടുത്താനായിട്ട് നോക്കത്തക്കതായിട്ടുള്ള വിഷയങ്ങളൊക്കെ കാണാനുള്ള ഒരു സാധ്യതാവസ്ഥ തൃക്കേട്ട നക്ഷത്രത്തിനുണ്ട്. കലാസംബന്ധമായിട്ടുള്ള വിഷയത്തിൽ ഉന്നതി ഉണ്ടാകാനും അതല്ലെങ്കിൽ ധനസമ്പത്തുണ്ടാക്കാൻ തൃക്കേട്ട നക്ഷത്രത്തെ ഏറ്റവും ഉത്തമമാണ്. കാര്യം മഹാലക്ഷ്മി പൂജ നടത്തുക. ആ ഗ്രഹനിലയിൽ ഒമ്പതാം ഭാവത്ത് ഭാഗ്യസ്ഥാനത്ത് ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിനുള്ള തത്തുല്യമായിട്ടുള്ള പരിഹാരം നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതും കവടിയൂടെ വെച്ച് നോക്കി അതിൻ്റെ കാരണം കൂടെ കണ്ടുപിടിച്ചിട്ട് അതിന് തത്തുല്യ ബന്ധപ്പെട്ട ദേവനെയോ ദേവിയെയോ ചൈതന്യത്തെയോ നമ്മൾ പ്രസാദിപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ ഉത്തമമായിട്ടുള്ള ധനം ഉണ്ടാകുകയും ഉത്തമമായിട്ടുള്ള ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഉത്തമമായിട്ടുള്ള ഗ്രഹം, ഉത്തമമായിട്ടുള്ള സൽസന്താനങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാൻ തൃക്കേട്ട നക്ഷത്രത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് ഈശ്വരനെ നന്നായിട്ട് വിളിക്കുക, ഈശ്വര ഭജനം നടത്തുക, ഈശ്വരനോട് കൂടുതൽ അടുക്കുക. ഇതൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ആ എന്താ പറയുക ഒരു ഒരു അഹങ്കാര ഭാവത്തോടു കൂടിയുള്ളൊരു അവസ്ഥാന്തരമൊക്കെ ഒന്ന് മാറ്റി നിർത്തി, അഹങ്കാരം എല്ലാ ആൾക്കാർക്കും ഉണ്ട് എങ്കിൽ തന്നെ അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞ് കാര്യം, എന്നാലും ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തി ഒരു സാത്വിക സ്വഭാവത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് ഈശ്വരനെ ഭജിക്കുക, ശിവനെ ഭജിക്കുക, മഹാവിഷ്ണുവിനെ ഭജിക്കുക. അതാ ഗ്രഹനില അനുസരിച്ച് അതാത് സന്ദർഭങ്ങളിൽ വരുന്ന അതാത് ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ച കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി അങ്ങനെ വരുമ്പോഴും നീച നീച രീതിയിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതും അനുസരിച്ചിട്ട് പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത്യ അത്യുത്തമമായിട്ടുള്ള അനുഭവങ്ങളും ഫലങ്ങളും അത്യുത്തമമായിട്ടുള്ള കുടുംബജീവിതവും നയിച്ച് മുന്നോട്ട് പോകാവുന്നതാണ് ആചാര്യന്മാർ ജ്യോതിശാസ്ത്ര വിധിപ്രകാരം പറയപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.